ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കണ്. കേശക്ക് ഇതാ ഉറക്കമൊന്നും മതിയായിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ പുറത്ത് പോവുകയാണ്. ഇന്നിപ്പോൾ സിസ്റ്റേഴ്സൊക്കെ വീട്ടിലുള്ള ദിവസമാണ് കേട്ടോ. അവർ ഇന്നലെ രാത്രി വന്നതായിരുന്നു. അപ്പോൾ നമ്മൾ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടാണ് പുറത്ത് പോണത്. ഉപ്പയും പിന്നെ സിസ്റ്റേഴ്സും ഫാമിലിയും അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഇറങ്ങുകയാണ്. ഒരു ദിവസം നമുക്ക് ഏറ്റവും മടി, അതായത് ഉണ്ടാക്കാൻ ഏറ്റവും മടിയുള്ള സംഭവം എന്ന് പറയുന്നത് ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കും അല്ലേ. ലഞ്ചും ഡിന്നറും ഒന്നും വലിയ കുഴപ്പമുണ്ടാവില്ല. പക്ഷേ രാവിലെ എണീറ്റുള്ള ആ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കൽ എപ്പോഴും മടിയുള്ള സംഭവമാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ പുറത്തു പോകാന്ന് പറയുന്നത് ഒരു പ്രത്യേക രസമായിരിക്കും. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് കോട്ടക്കൽ ഷെഫ് ലബനാനിലാണ്. ഇവിടെ ഒരു Breakfast platter ഉണ്ട്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. കേശക്ക് ഇതാ ഇവിടെ ഒരു കുഞ്ഞി ടേബിളും ചെയറൊക്കെ കിട്ടിയിട്ടുണ്ട്. കളർ ചെയ്യാനുള്ള പേപ്പേഴ്സും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആയിട്ട് ആൾ എൻഗേജ് ആയിട്ടുണ്ട്. കുറച്ച് ടൈമൊക്കെ ഇതാ വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മളെ ഫുഡ് എത്തിയിട്ടുണ്ട്. ഒരു Arabic breakfast. ഇതിലെന്തൊക്കെയുള്ളതെന്ന് വെച്ചാൽ സാത്ത ബ്രെഡ്, ചീസ് ബ്രെഡ്, Kubboos, പിന്നെ എഗ് ഷക്ഷുക്ക, ഫലാഫിൽ, കുറച്ച് വെജിറ്റബിൾസ് ഉണ്ട്, പിന്നെ ഹമ്മൂസ്, ഗാർലിക് പേസ്റ്റ്, നല്ല കട്ടൻ ചായ. ഇത്രയാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ താഴെ വന്ന് കുറച്ച് സ്വീറ്റ്സൊക്കെ വാങ്ങിയിട്ടാ. ഇവിടെ ബക്ലാവിൻ്റെ ഒക്കെ കുറേ വെറൈറ്റീസ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങി നമ്മളിതാ നേരെ പോയത് സിസ്റ്റർ വീട്ടിലേക്കാണ്. അവിടെ കുറച്ച് ടൈമൊക്കെ ഇരുന്ന്, അന്ന് എല്ലാവരും ഉള്ള ദിവസമായിരുന്നു കേട്ടോ. കസിൻസും എല്ലാവരും ഉണ്ടായിരുന്നു. വൈകുന്നേരം ആയപ്പോൾ ഇതാ ഓരോരുത്തരിങ്ങനെ തിരിച്ചു പോവുകയാണ്.
ഇനി ഞാൻ നിങ്ങൾക്കൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താം. ഒരു ഹെൽത്തി പ്രൊഡക്റ്റാണ്, നമുക്ക് എന്തായാലും യൂസ്ഫുൾ ആവും. നമ്മളെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ന്യൂട്രിയൻസും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റ്. ഇതിൻ്റെ പേര് Azeel എന്നാണ്. അപ്പോൾ ദാ ഞാൻ കുറച്ചൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ Benefits എന്തൊക്കെയാണെന്ന് വെച്ചാൽ രക്തക്കുറവൊക്കെ മാറി ഹീമോഗ്ലോബിൻ ലെവൽ നോർമലാക്കും. പിന്നെ നമ്മളെ ബോഡിയിൽ ക്ഷീണം, തളർച്ച അതുപോലെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി healthy ആവും. പീരീഡ്സിൻ്റെ വേദന മാറിക്കിട്ടും, periods റെഗുലർ ആവും. പിന്നെ മലബന്ധം, പൈൽസ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ റെഡിയായി കിട്ടും. പിന്നെ നമ്മളെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള vitamins, minerals ഇതൊക്കെ ലഭിക്കാനും സഹായിക്കുന്നുണ്ട്. ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള Ingredients അതിപ്പഴം, ഈത്തപ്പഴം, കറുത്ത munthiri, Cahew, ബദാം, കരിഞ്ജീരകം, Barley, കറുത്ത എള്ള്, തേന്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ CONTACT ചെയ്തോ. നമ്പർ ഇതാ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലും ഉണ്ടാവും. ഓക്കെ, യൂസ് ചെയ്തവർക്കൊക്കെ നല്ല മാറ്റമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവുന്ന ഒരു പ്രൊഡക്റ്റാണ്. രാത്രിയിൽ ഇതാ ഞങ്ങൾ കൈഫിൻ്റെ സ്കൂളിലേക്ക് വന്നതാണ്. കൈഫ് മലബാർ സെൻട്രൽ സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഇന്നവിടെ Kids fest. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് വന്നതാണ് കേട്ടോ.
Model skit done by the students of for the students of NEST as they perform a model skit on the stage.
കൈഫിൻ്റെ programme ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഡ്രസ്സിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
മേക്കപ്പിനുള്ള ക്യൂ ആണ്.
കേശ ഇനിയുണ്ടല്ലോ. നിക്ക്, വേണക്ക് വേണക്ക്, വാ വാ, അടുത്താൾ വാ. എവിടെ വാ, വാ എന്ന് കൈയെടുക്കേ.
പ്രോഗ്രാം വൈകുന്നേരം മുതലേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിതാ കുറച്ച് ടൈം മുമ്പാണ് വന്നത്. കൈഫിൻ്റെത് ഏറ്റവും ലാസ്റ്റാണ്, 9:30 10 മണി ആ ഒരു ടൈമിലാണ്. അപ്പോൾ നമ്മളിവിടെ ഫുഡ് ഓൾറെഡി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു ആദ്യം തന്നെ. അപ്പോൾ ഇവിടുന്ന് ഇതാ ഫുഡൊക്കെ കഴിച്ചു. നിഷ്കാകൻ്റെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്. ലേറ്റായിട്ടും ഇതാ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികളുടെ പ്രോഗ്രാം കാണാൻ പിന്നെ ഒരു പ്രത്യേക ഭംഗിയാണല്ലോ. കൈഫിൻ്റെ പ്രോഗ്രാം ഇതാ സ്റ്റാർട്ട് ചെയ്യാണ്. കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് സോങ് ആഡ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇതിൽ കൈഫ് ഏതാന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായോ അറിയില്ല, മനസ്സിലായൊരു കമൻറ്റ് ചെയ്യട്ടോ.
Ice cream. I'll bitch about the competition later.
Oh yeah. Yeah, let's go. Vamonos.
Mind. Let's together welcome Team Second C Girls with their
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങൾ കമൻസൊക്കെ പറയുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.